അമ്മയുടെ കൂടെ അഭിനയിച്ചതിൽ ഇന്ന് പലരും ജീവിച്ചിരിപ്പില്ല, നമ്മളോടൊപ്പം ഇല്ല. വേദനയോടെ തന്നെ അവരെ പറ്റി ഓർക്കാം. ഇന്ന് ജീവിച്ചിരിക്കുന്ന അപൂർവം ചിലരിൽ ഒരാൾ, അമ്മയുടെ കൂടെ അഭിനയിച്ചിട്ടുള്ള ഒരാളെ, ഒരു സർപ്രൈസ് ഗസ്റ്റാണ്. അതാരാണെന്ന് ഞാൻ അമ്മയോട് പറയില്ല. സ്നേഹസീമ എന്ന് പറയുന്ന സിനിമയിൽ തന്നെ അമ്മയോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ബഹുമാന്യനായ നടനെ ഞാനിത് വേദിയിലേക്ക് ക്ഷണിക്കാം.
അതെ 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 അതെ, ശരി, അതെ, ഓക്കെ.
Krishna യ്ക്കുമൊക്കെ പരിചയമുള്ള ആളാണ്. നമുക്ക് നോക്കാം ആരാണ് ആ നടനെന്ന്. ഞാൻ സമാഗമത്തിലെ അടുത്ത അതിഥിയെ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ.
ഹലോ,
അല്ല, ഇത്
എത്ര വർഷങ്ങളായി കണ്ടിട്ട്?
അതെ അതെ, ഒരുപാട് വർഷങ്ങളായി അപ്രതീക്ഷിതമായി.
ആദ്യമായിട്ട് ഇരിക്കണം.
ആ, അയ്യോ,
ആദ്യമായിട്ട് നമ്മൾ അഭിനയിച്ച പടം ഇത്.
ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് അമ്മയുടെ കൂടെയാണ്.
ആ, ഏത് സിനിമയായിരുന്നു?
1954 ഒക്ടോബർ 24-ാം തീയതി സ്നേഹസീമ എന്ന ചിത്രത്തിൽ എൻ്റെ മകളായിട്ട് അഭിനയിക്കുകയാണ്.
അച്ഛനായിട്ട്.
ഓ ശരി.
ഞാൻ അച്ഛൻ.
അന്ന് പപ്പിയമ്മ വലിയ സ്റ്റാറല്ലേ അന്ന്?
ഒന്ന് തമിഴിലെ വലിയ പേരെടുത്ത് നിൽക്കുന്നു, വലിയ സ്റ്റാർ. ഞാനൊരു പുതിയ നടൻ, തുടക്കക്കാരൻ.
തുടക്കക്കാരൻ,
പട്ടാളത്തിൽ നിന്ന് പിരിഞ്ഞു വന്നു ഉടനെ അങ്ങോട്ട് ഈ സിനിമയിൽ അഭിനയിക്കുന്നു. അതാ അന്ന് കാണേണ്ടെന്ന് പറഞ്ഞാൽ അന്ന് പ്രശസ്തരായ ലളിതാ Padmini രാഗിണി എന്നൊക്കെ പറഞ്ഞാൽ അവിടെ അങ്ങ് വിറപ്പിക്കുന്ന ഒരു കാലഘട്ടമല്ലായിരുന്നു.
തിരുവിതാംകൂർ സഹോദരിമാർ. അന്നൊക്കെ എങ്ങനെ ഭയങ്കര ജാട കാണിച്ചിരുന്നു അന്ന്?
ആ ജാടയൊക്കെ കുറേ ഉണ്ടായിരുന്നു.
അയ്യോ, ജാട ഞാനാ?
ഉണ്ടായിരുന്നല്ലേ?
അല്ല, കുറച്ചൊക്കെ. എന്നുവെച്ചാൽ അന്നത്തെ ആ പേരിൻ്റെ പുറത്തുള്ള ജാട എന്നുള്ളതേ ഉള്ളൂ.
ഇല്ലല്ല, ഞാൻ അങ്ങനത്തെ അങ്ങനെ നാളെ അല്ല ഞാൻ.
എന്നുവെച്ചാൽ അതൊരു സഹിക്കാൻ വയ്യാത്ത ജാടയല്ല, അതൊരു സിനിമാ താരം എന്നുള്ള രീതിയിൽ. പക്ഷേ അവരുടെ കൂടെ എനിക്ക് അഭിനയിക്കാനൊരു അവസരം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതിൽ കൂടിയ ഒരു ഭാഗ്യം, ഒരു സന്തോഷം വേറെ വല്ലതും ഉണ്ടായിരുന്നു.
മഹാഭാഗ്യമല്ലേ, സന്തോഷം പറയുന്നത്.
മനോഹരമായൊരു മീശയൊക്കെ അന്ന് എടുത്തിട്ട് ഒരു വലിയ മീശ ഇങ്ങോട്ട് വെച്ച് അമ്മയുടെ അച്ഛനായിട്ട് അപ്പനായിട്ട് അഭിനയിക്കുകയാണ്.
ആ
പൂപ്പള്ളി തോമസ് എന്നും പറഞ്ഞൊരു 75 വയസ്സ് പ്രായമുള്ള ഒരു വലിയ പണക്കാരനായിട്ട്.
ആ ശരി.
സത്യനല്ലേ ഇതില്?
സത്യൻ അതിലെ നായകൻ.
സ്നേഹസീമ.
അയാളൊരു പാവപ്പെട്ട കുടുംബത്തിലുള്ള, ഇവർ തമ്മിലുള്ള പ്രേമമാണ് അതിലെ കഥ.
ആ ആ. അന്നത്തെ ഇത്രയും പ്രശസ്തയായ ഒരു താരത്തിനോടൊപ്പം ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ, അതും ആ നായികയുടെ അച്ഛനായിട്ടൊക്കെ അഭിനയിക്കേണ്ടി വന്നപ്പോൾ എന്തായിരുന്നു അന്ന് സാറിന് തോന്നിയത്? എന്താ?
വാസ്തവം പറഞ്ഞാൽ എനിക്ക് ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. അത്ഭുതത്തിൻ്റെ അങ്ങേപ്പുറത്ത് വലിയ സന്തോഷം തോന്നിയത് എനിക്ക്, ഞാൻ എൻ്റെ ആദ്യത്തെ ഇതിൽ തന്നെ എനിക്ക് ഇത്രയും വലിയൊരു വേഷം കിട്ടുകയും, വലിയൊരു വേഷമാണ്.
ആ,
ആ വേഷം എന്ന് പറയുന്ന ഒരു വലിയ അന്നത്തെ തമിഴ് രാജ്യത്ത് പ്രശസ്തി നേടി നിൽക്കുന്ന ഒരു വലിയ സുന്ദരിയായ ഒരു നടിയുടെ കൂടെ ആ നടിയുടെ അപ്പനായിട്ട് അഭിനയിക്കാൻ ഭാഗ്യം കിട്ടുമെന്ന് പറഞ്ഞാൽ അതിൽ കൂടിയ ഭാഗ്യം ഇനി എന്തോന്നാണ്. അത്രത്തോളം ഇതായിരുന്നു.
സെറ്റിലൊക്കെ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു
സത്യം പറഞ്ഞാൽ അവരും അന്നൊരു 10 24 23 വയസ്സ് പ്രായം വരുള്ളൂ എനിക്ക് തോന്നുന്നു. അത്രയും വരാൻ വഴിയില്ല. എനിക്കും 10-29 വയസ്സ് പ്രായമുള്ളൂ. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അമ്മയും കല്യാണം കഴിച്ചിട്ടില്ല. സത്യം തുറന്നു പറഞ്ഞാൽ എനിക്കന്ന് പേടിയുണ്ടായിരുന്നു. നമ്മളത് പറഞ്ഞില്ല തല്ലുകൊള്ളൂ എന്നുള്ളത്.
കല്യാണം കഴിക്കണം തോന്നിയോ?
കല്യാണം ഒന്ന് ആലോചിച്ചാലെന്തെന്ന് എനിക്കൊരു ഇതുണ്ടായിരുന്നു.
ആ ശരി.
നല്ല കാലം.
അന്ന്
അതറിഞ്ഞില്ല
അമ്മ
ആലോചിക്കാതിരുന്നു നല്ല കാലം.
ഓ,
അമ്മ കേട്ടെങ്കിൽ
അതെ, അല്ല, അന്നത്തെ ആ സ്ഥിതി, ആ പ്രായത്തിൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ അത് സംഭവിക്കാം, ചിന്തിച്ചു പോകാം.
അതെ.
ഞാനും നല്ല തടിയും നല്ല ആരോഗ്യം നല്ല സുന്ദരനായിട്ട് വന്നിരിക്കുന്ന ഒരു കാലഘട്ടം. അവരും ഇപ്പോൾ ലളിതാൽപര്യം രാഗിണി എന്ന് പറഞ്ഞാൽ അവർ വിവാഹപ്രായം, വിവാഹമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ഇപ്പം എനിക്കെന്താ ആലോചിച്ചൂടെ, ഞാനൊരു പുരുഷനല്ലേ, എനിക്ക് ആലോചിക്കും, ഞാനും സിനിമ എന്ന് പറഞ്ഞാൽ ആകാൻ പോകുകയല്ലേ.
പിന്നെന്താ? അപ്പം അന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എന്ത് പറയുമായിരുന്നു അമ്മ?
പക്ഷേ എന്തായാലും
ഞാൻ പറയും, അമ്മ എടുത്ത് ചോദിക്കാൻ പറയും.
അമ്മ എന്ത് ചെയ്യും?
അമ്മ പറയും വേണ്ടാന്ന്,
അടിക്കൊന്നുമില്ല.
അടിക്കത്തില്ല,
ആ ഇല്ല, വേണ്ടെന്ന് പറയൂല്ലേ?
അടിക്കുകയൊന്നുമില്ല, വേണ്ടാന്ന് പറയും.
അത് സ്വാഭാവികമാണല്ലോ.
അന്ന്
പക്ഷേ
എന്നറിയാമോ, അത്ര യങ് ഏജിൽ കമ്മിറ്റ്മെൻറ്റ്സ് ഇല്ലേ, കല്യാണം കഴിച്ചാൽ അതുകൊണ്ട് ക്ലോസ് ഇല്ലേ.
പിന്നെ കല്യാണം കഴിക്കുന്ന കാര്യത്തെപ്പറ്റി അതെ
ഒരു കാര്യം സത്യമാണ്, തീർച്ചയായിട്ടും ഞാൻ കല്യാണം ആലോചിച്ചാൽ അമ്മ വേണ്ടാന്ന് പറയില്ല.
ആയിരുന്നു.
ആ, എനിക്ക് നല്ല പൂർണ്ണ വിശ്വാസമുണ്ട്.
ഞാൻ പറയും,
അത് വേറെ കാര്യം,
അമ്മ പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയും.
അത് ശരിയാ, പറയില്ലാന്ന് എൻ്റെ
കാരണം അന്ന് കല്യാണത്തെ പറ്റി,
അതല്ല,
ഒരു വിശ്വാസം.
അതെ,
പക്ഷേ
എനിക്ക് ഡാൻസിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, സിനിമയിൽ അഭിനയിക്കുക. കല്യാണത്തോടുകൂടി എങ്ങനെ സെറ്റിൽ ഡൗൺ ചെയ്യണം അപ്പോഴത്തെ ആഗ്രഹമില്ല.
കല്യാണമൊന്നും ആലോചിക്കുക പോലും ചെയ്യാത്ത പ്രായമാണത്.
ആലോചിച്ചില്ല, ചിന്തിച്ചിട്ട് പോലില്ല. ഡാൻസ് ഡാൻസ് സിനിമ സിനിമ എന്നല്ല, വേറെ ഒരു വിചാരമില്ല എനിക്ക്.
പിള്ളച്ചേട്ടനാണെങ്കിൽ സിനിമയിൽ ആദ്യമായി വന്നപ്പോൾ തന്നെ സിനിമയെ പറ്റിയല്ല ചിന്തിച്ചത്, ആദ്യമേ കല്യാണത്തെ പറ്റിയാണ് ആലോചിച്ചത്.
അത് തെറ്റ്.
അല്ല, ഇങ്ങനെ ഒരു ആളിനെ കണ്ടപ്പോൾ ഞാനും കല്യാണപ്രായമായി നിൽക്കുകയല്ലേ,
സിനിമയെ പറ്റി വേണം ചിന്തിക്കേണ്ടത്.
നിൽക്കുകയല്ലേ പുര നിൽക്കുന്ന.
എന്തോ ഞാനും സിനിമയിലേക്ക് കാലുകുത്തുകയാണല്ലോ, ഒക്കെയില്ല.
ഈ സ്നേഹസീമ മാത്രം അഭിനയിക്കാൻ പറ്റിയിട്ടുള്ളൂ എന്ന് വെച്ചാൽ
അത് മാത്രമേ അമ്മയുടെ കൂടെ അഭിനയിച്ചിട്ടുള്ളൂ.
അല്ല പറയായിരുന്നു.
പിന്നെ രാഗിണിയുടെ കൂടെ, ഇവരുടെ സഹോദരി രാഗിണിയുടെ കൂടെ പല ചിത്രങ്ങളും അഭിനയിച്ചിട്ടുണ്ട്.
ആ, സഹോദരി ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് അമ്മയേക്കാൾ കൂടുതൽ മലയാള സിനിമകൾ ചെയ്തിട്ടുള്ളതും രാഗിണി അമ്മ തന്നെയാണ് അല്ലേ?
അതെ,
ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കലയും കാമിനിയും അല്ലേ.
ഇപ്പോൾ പറയായിരുന്നു സത്യൻ സാറിൻ്റെ കൂടെ 2 സിനിമ അഭിനയിച്ചിട്ടുള്ളൂ, നസീർ സാറിൻ്റെ കൂടെ ഒരു സിനിമ അഭിനയിച്ചിട്ടുള്ളൂ.
ആ, അതെ, അത്രയേ ഉള്ളൂ.
പക്ഷെ മലയാളികൾക്ക് ഇന്നും അന്ന് മലയാളത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു നായികയായിട്ട് തന്നെയാണ് ഞങ്ങളെന്നും കണ്ടിട്ടുള്ളത്.
സ്നേഹസീമ എന്ന് പറയുന്ന അന്നത്തെ ഒരു വലിയ ചിത്രമായിരുന്നു, വലിയ പേരെടുത്ത ചിത്രമായിരുന്നു. അന്ന് ആ ചിത്രത്തിൽ പി ലീല പാടിയൊരു ഗാനമുണ്ട്, കണ്ണും പൂട്ടി ഉറങ്ങൂ
ആ കണ്ണും പൂട്ടി ഉറങ്ങുക
കണ്ണും പൂട്ടി ഉറങ്ങുകൻ കണ്ണേ കണ്ണേ പുന്നാര പൊന്നുമകേ, താരാട്ടു പാടുവാൻ അച്ഛനുണ്ടല്ലോ, താളം പിടിക്കുവാൻ അമ്മയുണ്ടല്ലോ, താരണി തൂമുഖം സൂക്ഷിച്ചു നോക്കിയൻ പങ്കക്കൂടത്തിനെ കണ്ണു വയ്ക്കാതെ എന്ന് ഗാനം സൂര്യൻ അഭയദേവ് എഴുതിയ ഗാനം ദക്ഷിണാമൂർത്തി മ്യൂസിക് ചെയ്ത്.
കണ്ണേ പുന്നാര പൊന്നു മകളെ, ലാട്ടുപാടുവാൻ അമ്മനുണ്ടല്ലോ, തലം പിടിക്കുവാൻ അമ്മയുണ്ടല്ലോ. കണ്ണ് വയ്ക്കാതെ. അപ്പത്തെ കാലം ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും പാട്ട് ഓർമ്മയുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
അതേമാതിരി അധ്യാപികയാണ് ഏറ്റവും ഷോർട്ട് പീരീഡിലാക്കിയത്.
ആ ശരി.
എനിക്ക് തോന്നുന്നു ഒരു 20 ഡേയ്സിലാണ്. പക്ഷെ ഡേ ആൻഡ് നൈറ്റ് വർക്ക് ചെയ്തു.
ഓ
പി സുബ്രഹ്മണ്യം സാറാണ് ഡയറക്ഷൻ.
അതെ,
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ക്യാരക്ടർ.
ഈ ഒരുപാട് കാലം ഇവിടെ ഒരു താരമായിട്ട് നിന്ന് അല്ലെങ്കിൽ ഒരുപാട് പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരുടെയും മനസ്സിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു കല്യാണം കഴിച്ചിട്ട് ഇവരൊക്കെ ഉപേക്ഷിച്ച് പെട്ടെന്ന് അങ്ങനെ അമേരിക്കയിലൊക്കെ പോയപ്പോൾ എന്ത് തോന്നി?
അമേരിക്കയിൽ ഞാൻ 70-ലല്ലേ പോയത്?
അല്ല, അതോടുകൂടി പിന്നെ സിനിമയായിട്ടൊക്കെ അല്ല, പിന്നീട് വന്ന സിനിമയിൽ അഭിനയിച്ചു.
ഇല്ലല്ലോ. 64, 61-ൽ കല്യാണം കഴിഞ്ഞു.
ആ
62-ൽ എൻ്റെ സണ്ണായി. അത് കഴിഞ്ഞ് 62-ൽ കഴിഞ്ഞിട്ട് ഞാൻ ഒരു സിനിമയിൽ ആക്ട് ചെയ്തു, കാട്ടു റോജ എന്നൊരു പടത്തിൽ.
അല്ല, ഇവിടുന്ന് പോയി പിന്നീട് വളരെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വരുന്നത് നോക്കത്താ ദൂരത്ത് കണ്ണുനട്ടിൽ അഭിനയിക്കാനല്ലേ?
അത് 84-ലല്ലേ?
ആ, അല്ല, അങ്ങനെയല്ലേ വരുന്നത്?
അല്ല, അത് കഴിഞ്ഞ് ഞാൻ 68-ൽ തില്ലാന മോഹനാമ്പാൾ ചെയ്തു.
ഓ,
68-ൽ.
അത് കല്യാണത്തിന് ശേഷമാണ് അതൊക്കെ അല്ലേ?
അതെ, കല്യാണത്തിന് ശേഷം.
ശേഷം. ഒരു മലയാളി ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എപ്പോഴും കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ളത് മലയാളത്തിൽ അഭിനയിക്കാനാണോ അതോ തമിഴിൽ അഭിനയിക്കാനാണോ?
തമിഴിൽ.
അതെന്താണ്?
അല്ല, തമിഴിൽ എനിക്ക് കുറച്ചുകൂടി ഫ്ലുവൻ്റായിട്ട് വരും. മലയാളത്തിലും അഭിനയിക്കാം, പക്ഷേ അധികം എനിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല.
ആ ശരി.
തെലുങ്കിൽ സംസാരിക്കും ഞാൻ. തെലുങ്ക്, ബംഗാളി അറിയാം എനിക്ക്, റഷ്യൻ അറിയാം.
എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ സിനിമയിൽ വന്നുകൊണ്ട് മാത്രമായിരിക്കും അല്ലേ ഇത്രയധികം ഭാഷകൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്?
അല്ല, ഇൻട്രസ്റ്റ് വേണം.
ആ സാറ് പിന്നെ ഇപ്പോഴും സജീവമായിട്ട് സിനിമയിലുള്ള ആളും കൂടെ ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, അന്നത്തെ ആർട്ടിസ്റ്റിന് കുറെ കൂടെ ഡെഡിക്കേറ്റഡ് ആയിരുന്നു സിനിമയോട്?
അതെ
അതല്ലെങ്കിൽ ഞാൻ ഈ ഡയലോഗ് പഠിക്കുന്ന കാര്യം മുതൽ ചോദിക്കുകയാണ്, അന്നൊക്കെ ഇത് മുഴുവൻ പഠിച്ച് പ്രസൻറ്റ് ചെയ്യണം.
അതെ,
ഇന്നിപ്പോൾ ഈ ജോലി ഒരുപാട് ഒരുപാട് എളുപ്പമായി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതിപ്പോഴാണല്ലോ.
അതെ, അതാ ഞാൻ അപ്പം
അന്നത്തെ കാലത്ത് അതല്ല, നമ്മൾ മുഴുവനും ഇത് പഠിച്ച് തന്നെ സംസാരിക്കണം, ഡബ്ബിങ് സിസ്റ്റം ഇല്ലല്ലോ.
ബൈ ഹാർട്ട് ചെയ്യണം.
അപ്പം അതുകൊണ്ടത് ആ അതെ, തീർച്ചയായിട്ടും.
ഇല്ല, അപ്പോൾ അന്നത്തെ ആർട്ടിസ്റ്റുകൾ കുറച്ചുകൂടെ ഡെഡിക്കേറ്റഡ് ആയിരുന്നു ഈ ജോലിയോട്.